മനുഷ്യ വംശത്തെ സംബന്ധിച്ച് ഒട്ടനവധി അനുഗ്രഹങ്ങൾ നേടുവാൻ, അല്ലെങ്കിൽ ഓരോ അനുഗ്രഹങ്ങളും ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കുന്നതിന് അള്ളാഹു നൽകുന്ന ഒരവസരമാണ്. പെരുന്നാളുകൾ പോലെ ഒരു ആഘോഷമല്ല യഥാർത്ഥത്തിൽ റമളാൻ. ഇബാദത്തുകളിൽ പരമാവധി സമയം ചിലവഴിക്കുവാൻ, ജോലിത്തിരക്കുകളും മറ്റിതര കൈകാര്യകർത്തൃത്വങ്ങളെല്ലാം ലഘൂകരിച്ചും നിയന്ത്രിച്ചും മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി അതിവിശുദ്ധി കൈവരിക്കുന്നതിന് വിശ്വാസികൾ യത്നിക്കുന്ന, പരിശ്രമിക്കുന്ന ഒരു സമയമാണ് റമളാൻ. ഇബാദത്തുകൾ ഒമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത്ത്, സൂറത്തുൽ ബയ്യിന. നാം മനുഷ്യരോട് ആജ്ഞാപിക്കുന്നില്ല, തികഞ്ഞ ഹൃദയ സാന്നിധ്യത്തോടും ആത്മാർത്ഥതയോടും കൂടി മാത്രമേ നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടതുള്ളൂ. ഒരു ചടങ്ങ് എന്ന വിധത്തിലല്ല ഇബാദത്തുകൾ. ഇബാദത്തുകളിലെ ഏറ്റവും മുഖ്യമായ ഒന്ന് നമസ്കാരമാണ്. അതിനെ പ്രതിപാദിച്ചപ്പോൾ സൂറത്തുൽ മാഊൻ, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നമസ്കരിക്കുന്ന ആളുകൾക്ക് നാശമുണ്ടാകും, അവർ അവരുടെ നമസ്കാരം ശ്രദ്ധാപൂർവമല്ല നിർവഹിക്കുന്നത്, അവഗണിച്ച് നിസ്സാരവൽക്കരിച്ച് ഹൃദയ സാന്നിധ്യമില്ലാതെ എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പം മനസ്സും ശരീരവും ഇഴുകിച്ചേർന്നുള്ള തികഞ്ഞ ആത്മാർത്ഥതയിലുള്ള ഇബാദത്തുകളാണ് അള്ളാഹു വിശ്വാസികളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്നർത്ഥം. സൂറത്തുൽ ഹജ്ജിലെ ഒരു ആയത്ത് ഇതുമായി വളരെ അഭേദ്യമായ ബന്ധമുണ്ട്. അത് മുഴുവൻ മനുഷ്യർക്കും അവരവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വിഷമതകൾ, പരീക്ഷണങ്ങൾ, സമ്മർദ്ദങ്ങൾ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളുടെ മോചനമാണ് ഇബാദത്ത് അള്ളാഹു മുന്നോട്ട് വയ്ക്കുന്നത്.
വലഖദ് നഅലമു അന്നക യളീഖു സദ്റുക ബിമാ യഖൂലൂൻ. മനുഷ്യർ പറയുന്ന, പ്രചരിപ്പിക്കുന്ന, അവർ ജനങ്ങൾക്കിടയിൽ നിങ്ങളെ അവമതിക്കുന്നതിന് എന്തെല്ലാം പറയാമോ അതെല്ലാം പറയുന്നു. ചെറുതാക്കി കാണിക്കുന്നതിന് വേണ്ടി, നിസ്സാരമാക്കി മാറ്റാൻ, ഐബാക്കി മാറ്റുന്നതിന് എന്തെല്ലാം പറയാമോ അതെല്ലാം പറയും. അള്ളാഹുവിൻ്റെ റസൂലിനെതിരിൽ പറഞ്ഞ ഒരുപാട് വാർത്തകൾ ഖുർആൻ തന്നെ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. 53-ാം അധ്യായം സൂറ അൻ-നജ്മ്, ഞാനതിവിടെ പ്രതിപാദിക്കുകയല്ല. ഏതേത് പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വകാര്യമാണ്. സ്വകാര്യമായ ജീവിതത്തിലെ ഫിത്നകൾ, പരീക്ഷണം, പരിശോധനകൾ അതനുഭവിക്കാതെ ഒരാളുമില്ല. അപ്പോൾ ആ സ്വകാര്യമായ ജീവിതാനുഭവത്തിൽ സ്വന്തം നിലനിൽപ്പിനൊരു ശക്തി വേണം. ആ ശക്തിക്ക് വേണ്ടിയാണ് അള്ളാഹു കൽപ്പിച്ചത്, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, നിന്റെ രക്ഷകനായ അള്ളാഹുവിനെ നീ സ്തുതിക്കുക, അവൻ്റെ നാമം നീ പ്രകീർത്തനം ചെയ്യുക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ. വകുൻ മിനസ്സാജിദീൻ, നീ സുജൂദിലായിരിക്കുക, അല്ലെങ്കിൽ സുജൂദുള്ളവനാവുക. ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുജൂദ് വളരെ നിശ്ചല, ശാന്തഗംഭീരം. ആ ഒറ്റ വാക്കാണ് Malayalam പറയാനുള്ളൂ. അതീവ ശാന്തവുമാണ്, എന്നാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഗാംഭീര്യതയും ആ സുജൂദിനുണ്ട്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ രാത്രി എഴുന്നേൽക്കുമ്പോൾ നബി സുജൂദിലായിരുന്നു. എത്രയോ സമയം നബിയെ ഉറ്റുനോക്കി, ഒരു ചലനവുമില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ അവർക്ക് ഭയപ്പാടുണ്ടായി, മരിച്ചുപോയോ ആ അവസ്ഥയിലെന്നാണ്. എന്ന് പറഞ്ഞാൽ അത്ര നിശ്ചലതയിലാണ്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ നബിയുടെ തള്ളവിരൽ പിടിച്ച് മടക്കി, വേദന കൊണ്ട് കാല് ചലിപ്പിച്ചു. അപ്പോഴാണ് എനിക്ക് ആശ്വാസം വന്നത്. അപ്പൊ നബിയുടെ ഒരു സുജൂദിന്റെ രീതി പറഞ്ഞതാണ്. ഹാഫിള് ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹു നബിയുടെ ഇബാദത്ത് വിവരിച്ച് എഴുതിയ, അല്ലെങ്കിൽ നബിയെ സംക്ഷിപ്തമായി പറഞ്ഞ ഒരു കാവ്യമാണ് ബുറുദ.
അതിലദ്ദേഹം പറയുന്ന രണ്ടു വരി കവിതയുണ്ട്. ലലംതു സുന്നത്ത മൻ അഹിയല്ലലാമ ഇല അനിഷ്ട കത്ത് കദമാഹുല്ലുറ മിൻ വറമി. അവിടുത്തെ രണ്ട് കാൽപാദങ്ങളും മുട്ടിന് താഴോട്ട് വലിയ നിലയിൽ നീർക്കെട്ടുണ്ടായിരുന്നു നിന്ന് നമസ്കരിക്കുമ്പോൾ. ഏതവസ്ഥയിലാണോ അവസ്ഥയിൽ തസ്ബീഹുകൾ, തഹ്മീദുകൾ, തക്ബീറുകൾ, തഹ്ലീലുകൾ, സർവോപരി അത് വർദ്ധിപ്പിക്കുന്ന ഒരു ദിനരാത്രങ്ങളാണ് റമദാൻ. അതിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഓരോ വാക്കുകളും വിവരിക്കപ്പെടുന്ന നൂറ് നൂറ് ഹദീസുകളുണ്ട്. ചിലതെല്ലാം ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ പറയും. അപ്പോൾ ഒരാഘോഷമല്ല, ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ നമ്മെ സമ്പന്നമാക്കുകയാണ്. നമ്മുടെ മനസ്സ് നിറഞ്ഞു കവിയുന്ന ഏകാഗ്രതയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അഖില പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ കെൽപ്പ് ഉണ്ടാകുന്നതിന് അള്ളാഹു ഈ മാസത്തെ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നു. ഈ മാസത്തെ വേണ്ടതുപോലെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിനെ സ്മരിച്ചും ദിക്റുകളിലും സ്വലാത്തുകളിലുമായി സുജൂദുകളിലും നമസ്കാരങ്ങളിലുമായി പരമാവധി ഇഅ്തികാഫുകളിലൊക്കെയായിട്ട് സമയം ചിലവഴിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. അള്ളാഹു നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത സർവോപരി ഒരുപാട് പ്രയാസ പ്രശ്നങ്ങൾ ആവശ്യങ്ങൾ നിറവേറുന്നതിനാണ് ദുആകൾ പരസ്പരം പറയുക. അങ്ങനെ ചെയ്തിട്ടുള്ള ഓരോ സഹോദരി സഹോദരന്മാരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. മരണമടഞ്ഞു പോയവരുടെ ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, കുടുംബാദികൾ അള്ളാഹു അവരെ തൃപ്തിപ്പെടുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റസൂലിലും സഹാബിമാരിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം സദാ വർഷിക്കുമാറാകട്ടെ.